അതായത് നാദിർ ഷാന്റെ പൂച്ച ചത്ത്. അപ്പൊ അന്ന് പോലീസ് റിപ്പോർട്ടൊക്കെ അന്വേഷിച്ച് ഇന്നലെ റിപ്പോർട്ട് കിട്ടി. എന്താണെന്നറിയാമോ? ഹൃദയസ്തംഭനം മൂലമാണ് പൂച്ച ചത്തതെന്ന്. അത് ഏഷ്യാനെറ്റിലെ വാർത്തയാണ്, നിങ്ങളൊന്നും കാണുന്നില്ലേ? അതുപോലെ സരിതനെ അന്ന് നേരത്തെ ആ സംഭവങ്ങളൊക്കെ ഈ കർണാടകത്തിൽ ഇവിടം വരെ കൊണ്ടുവരുന്നത് നമ്മുടെ മനോരമ ചാനൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആളുകളൊക്കെ ആഹ്ലാദത്തോട് എഴുന്നേറ്റ് നിന്നൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്ത് ഇതാണ് പത്രപ്രവർത്തനം എന്ന് പറയുന്ന സാധനം. ഈ വാർത്തകളെ മുഴുവൻ വലിയ സ്പെക്ടക്കിൾസ് ആക്കി അവർ മാറ്റിക്കഴിഞ്ഞു, കാഴ്ചയാണ്. അതാണ് പ്രശ്നം. ഇപ്പോൾ മാർഷൽ മക്ലൂഹൻ എന്ന് പറയുന്ന വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരു ചിന്തകനുണ്ട് ഈ കാര്യത്തിൽ. അദ്ദേഹം പറഞ്ഞ "Media is the message" എന്നാണ് പറയുന്നത്. മാധ്യമമാണ് സന്ദേശം. ഇവരതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഈ കുതിരക്കാരൻ്റെ കാര്യം ഞാൻ അങ്ങനെ വ്യക്തിപരമായ ഒരു കാര്യത്തിൽ കടക്കുന്നില്ല. അങ്ങനെ ആയിപ്പോയി എല്ലാ കാര്യങ്ങളും. തിരുവനന്തപുരത്തെ ആ എന്താണ് നമ്മുടെ പത്മതീർത്ഥ കുളത്തിൽ ഒരാളെ മുക്കിക്കൊല്ലുന്നത് മുഴുവൻ ഇവര് ലൈവായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടിരിക്കില്ലേ? എന്തോ നമ്മൾ പറയണം, അടിക്കേണ്ടവനെയൊക്കെ അയാളെ രക്ഷിക്കാൻ നോക്കണ്ടേ പകരം അത് മുഴുവൻ ലൈവായിട്ട് നമുക്ക് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതെന്ത് പത്രപ്രവർത്തനമായിട്ട് പറയുകയും ആഘോഷിക്കുകയും ചെയ്യുന്നു. ഇത് നമ്മളുടെ ഈ ഓഡിയൻസ് ഉണ്ടല്ലോ, നമ്മൾ ഉപഭോക്താക്കളായിട്ട് നമ്മളെ അവരെ കളിയാക്കുകയും അവഹേളിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം മാധ്യമപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഒരു ജോലി മാത്രമാണ് വാർത്ത ഉണ്ടാക്കുകയും അത് വിറ്റഴിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന സാധനം. അതൊരു ഉൽപ്പന്നം മാത്രമാണ്. നമുക്ക് ചായ ഉണ്ടാക്കി തരുന്നത് പോലെയാണ് എൻ്റെ സുഹൃത്ത് ചായ കേട്ടതിൽ വരുന്നത്. അപ്പൊ ഇങ്ങനെ ചായ ഉണ്ടാക്കി ഓരോരുത്തർക്കും വിതരണം ചെയ്യുന്നമാരെ നമ്മളുടെ മാധ്യമപ്രവർത്തകർ വാർത്ത ഉണ്ടാക്കി ആ വാർത്ത വിതരണം ചെയ്യുകയാണ്. അതൊരു ജോലി മാത്രമാണ് അവരെ സംബന്ധിച്ച്. അത് ഒരു ജോലി മാത്രമല്ല. ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതായിട്ടുള്ള മാധ്യമത്തിന്റെ മുഖ്യമായിട്ടുള്ള ജോലി എന്ന് പറയുന്നത് നമ്മുടെ ഭരണ സംവിധാനത്തിന്റെ, ജനാധിപത്യത്തിന്റെ പ്രധാനപ്പെട്ട മൂന്ന് തൂണുകളും ജീർണിച്ച് ദ്രവിച്ച് നശിച്ചു പോകുന്ന സമയത്ത് അതിനെ വീണ്ടെടുക്കുക എന്ന് പറയുന്ന മഹത്തായിട്ടുള്ള ഉത്തരവാദിത്തമാണ് മാധ്യമം നിർവഹിക്കുന്നത്. നമ്മളുടെ എക്സിക്യൂട്ടീവ് നശിക്കുന്ന സമയത്ത്, നമ്മുടെ ലെജിസ്ലേച്ചർ നശിക്കുന്ന സമയത്ത്, നമ്മുടെ ജുഡീഷ്യറി നശിക്കുന്ന സമയത്ത്, ഇതൊക്കെ നശിച്ചോ എന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചാൽ എന്നേക്കാൾ നന്നായിട്ട് നിങ്ങൾക്കറിയാം. ഇതൊക്കെ മുഴുവനും അഴിമതിയിലും ജീർണതയിലും മുങ്ങി നടക്കുകയാണ്. കുറച്ച് ദിവസം മുമ്പാണല്ലോ ഈ ഡൽഹിയിൽ ഒരു ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് കത്തിക്കരിഞ്ഞായിട്ടുള്ള നോട്ട് കൂമ്പാരം കിട്ടി. അത്രയധികം നോട്ടായിട്ട് കുറെ നോട്ടൊക്കെ കത്തിച്ച് കളഞ്ഞു നോക്കിയാണ്. അത്ര വലിയ അഴിമതിക്കാരനാണ് അയാൾ എന്നാണ് പറയുന്നത്. അങ്ങനെ അഴിമതിക്കാരായിട്ടുള്ള ജഡ്ജിമാർ നിറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ജുഡീഷ്യറി എന്ന് പറയുന്നത് ജീർണിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ജുഡീഷ്യറി നമുക്ക് വിശ്വാസം നഷ്ടപ്പെടുന്നത് അവിടെ ഇത്തരത്തിലുള്ളതായിട്ടുള്ള മനുഷ്യർ കയറിയിരിക്കുന്നതിന്റെ ഫലമാണ്. അവർ വെറുതെ കയറിയിരിക്കുന്നതല്ല, അത് ഭരണകൂടത്തിന്റെ തന്നെ പ്രാതിനിധ്യ സ്വഭാവത്തോട് വരുന്നതാണ്. അതിന്റെ ജീർണത അങ്ങനെ തന്നെ വരാം. ഇങ്ങനെ ഇവരെല്ലാം ജീർണിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഈ ബഹുമാന്യരായിട്ടുള്ള മാധ്യമപ്രവർത്തകരുടെ പ്രധാനപ്പെട്ട ജോലി എന്താണ്? അതൊക്കെ നമ്മളോട് വിളിച്ചു പറഞ്ഞ് ഇവർ കള്ളന്മാരാണ്, ഇവരെ കത്തിക്കുമെന്ന് പറയാനും പ്രേരിപ്പിക്കാനും കഴിയണം അവർക്കെന്നുള്ളതാണ്. അതിനുള്ള ശേഷി നമ്മളുടെ ഇക്കാലത്തെ മാധ്യമപ്രവർത്തനത്തിനില്ല എന്നുള്ളതാണ് പ്രശ്നം. നമ്മുടെ മാധ്യമങ്ങളൊന്നും ആ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാനായിട്ട് തയ്യാറില്ല. കാരണം റിപ്പോർട്ട് ചെയ്താൽ പലപ്പോഴും സംഭവിക്കുന്നത് അത്തരത്തിലുള്ള മാധ്യമങ്ങളുടെ പ്രവർത്തനം തന്നെ നിലച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. മാധ്യമപ്രവർത്തകർ കാര്യം അങ്ങനെയൊക്കെ തന്നെ. കുറച്ചു കാലം മുമ്പല്ലേ കർണാടകത്തിൽ ഗൗരി ലങ്കേഷ് എന്ന് പറയുന്ന ഒരു പത്രപ്രവർത്തകയെ ഒരു ദിവസം രാവിലെ ചെന്ന് അവരുടെ വീട്ടിലെ വാതിലിൽ മുട്ടി. അവർ പുറത്തേക്ക് ഇറങ്ങി വന്നു. അവര് വെടിവെച്ചു കൊന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നിങ്ങളുടെ സുഹൃത്താണ് വന്ന് എന്ത് ചെയ്യുന്നത്, വിളിക്കുന്നു അല്ലേ, ഈശുമ്പോ വന്ന് തുറന്നേ എന്ന് പറഞ്ഞു. തുറന്നു വരുന്ന സമയത്ത് എന്താണ്, നെഞ്ചിലേക്ക് വെടിയുന്നു. അപ്പൊ ഗൗരി ലങ്കേഷിനെ കൊല്ലുമ്പോൾ അവര് ഇന്ത്യയിലെ വളരെ ധീരയായിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകയാണ്. സത്യം പറയുന്നതിന് വേണ്ടിയിട്ട് നിരന്തരമായിട്ട് പരിശ്രമിച്ച ഒരു വ്യക്തിയായിരുന്നു. ഇന്ത്യയിൽ നിലനിൽക്കുന്ന സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെ, വർഗീയ രാഷ്ട്രീയത്തിനെതിരെ ശക്തമായിട്ടുള്ള നിലപാടെടുത്ത ഒരു പത്രപ്രവർത്തകയായിരുന്നു. അവർ വെടിവെച്ചു വന്നു. അവർ വെടിവെച്ചു വന്നപ്പോൾ അതിനൊരു സ്വഭാവമുണ്ട്, അതിനൊരു ഇൻസ്ട്രക്റ്റീവ് ക്യാരക്ടറുണ്ട്. നിങ്ങളോടാണ് പറയുന്നത്, ഇവരെ പോലെ എങ്ങനെ സംസാരിക്കാനോ പ്രവർത്തിക്കാനോ മാധ്യമപ്രവർത്തനം നടത്താനായിട്ട് നിങ്ങൾ തയ്യാറായി കഴിഞ്ഞാൽ തലവെട്ടി തോട്ടിലെറിയുമെന്നാണ് പറയുന്നത്. നിങ്ങളെ ശരിപ്പെടുത്തും എന്ന് പ്രഖ്യാപിക്കാൻ. ഇന്ത്യയിൽ ഒരു പത്രപ്രവർത്തകനെയും സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാനായിട്ട് അനുവദിക്കുകയില്ല എന്ന് പറയുന്ന ഭരണകൂട ഭീകരതയുടെ പ്രഖ്യാപനമാണ് അതെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അങ്ങനെ കാര്യങ്ങൾ തിരിച്ചറിയാനായിട്ട് തുടങ്ങുന്ന സമയത്താണ് നമുക്ക് മാധ്യമ സാക്ഷരത എന്ന് പറയുന്നത് ഉണ്ടാകുന്നത്. മാധ്യമങ്ങളെ വരികൾക്കിടയിൽ വായിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക എന്നുള്ളത്. മനോരമ പത്രം എന്ന് പറയുന്നത് വളരെ നിഷ്പക്ഷമായിട്ട് നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നതായിട്ടുള്ള പത്രമാണ്. പക്ഷെ ആ പത്രത്തിന് എത്രമാത്രം ഉദ്ദേശങ്ങളുണ്ട്, എന്തെല്ലാം ലക്ഷ്യങ്ങളുണ്ട്, അത് എത്ര കാലമായിട്ടാണ് കേരളത്തെ രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള, എന്നുവെച്ചാൽ അവർക്കിഷ്ടമുള്ള രീതിയിൽ രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രക്രിയയിൽ അവർ ഏർപ്പെട്ടിട്ട് എന്നുള്ള കാര്യം. എല്ലാ മാധ്യമങ്ങളും മാധ്യമങ്ങളുടേതായിട്ടുള്ള താല്പര്യം, മാധ്യമ ഉടമകളുടേതായിട്ടുള്ള താല്പര്യം, കോർപ്പറേറ്റ് താല്പര്യം അത് സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയാണ് നിരന്തരമായി പ്രവർത്തിക്കുന്നത്. ഇപ്പൊ നമ്മൾ മിക്കവാറും എല്ലാ മാധ്യമങ്ങളും വലിയ കോർപ്പറേറ്റുകളുടെ കൈകളിലായി കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. അവർ തരുന്നതായിട്ടുള്ള വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്, അവർ തരുന്ന വാർത്തകളാണ് നമ്മൾ കാണുന്നത്, അവർ തരുന്നതായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് ഉപഭോഗിക്കാനായിട്ട് കഴിയുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ അത്ര പരിമിതമാണ്. ആ പരിമിതിയെ ലംഘിക്കാൻ പറ്റുന്ന തരത്തിലാണ് നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട നവമാധ്യമങ്ങളുടെ ഒരു വരവ് എന്ന് പറയുന്നത്. നവമാധ്യമങ്ങൾ പലപ്പോഴും മുഖ്യധാര മാധ്യമങ്ങൾ പറയാനായിട്ട് ധൈര്യപ്പെടാത്ത ഒരുപാട് കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ അവരും എങ്ങോട്ടാണ് പോകണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു ലക്കും ലഗാനും വെളിവും ഇല്ലാത്ത രീതിയിൽ എന്തും പറയുന്ന തരത്തിലേക്കുള്ള മാധ്യമ പ്രവർത്തനമായിട്ട് അതിലുള്ള മാധ്യമ പ്രവർത്തനം മാറിത്തീരുന്നുണ്ട്. പക്ഷെ അവിടെ ഒരു സ്പേസ് യഥാർത്ഥത്തിൽ നമുക്ക് ലഭ്യമാകുന്നത് മുഖ്യധാര മാധ്യമങ്ങൾ മറച്ചു വെക്കുന്നതായിട്ടുള്ള വാർത്തകളെ പുറത്തു കൊണ്ടുവരാൻ ആവശ്യമായിട്ടുള്ള ഒരു വഴി അവിടെയുണ്ട് എന്നുള്ളതാണ്. സത്യസന്ധമായിട്ട് ജീവിക്കാനും പ്രവർത്തിക്കാനും ആഗ്രഹിക്കുന്നതായിട്ടുള്ള മനുഷ്യർ, അവരുടെ പ്രവർത്തനമാണ് ഈ ലോകത്തെ യഥാർത്ഥത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇന്നേ വരെയുള്ള ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് അറിയാം അങ്ങനെയാണ് സംഭവിച്ചിരുന്നത്. ബ്രൂണോ എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞനെ കുറിച്ചിട്ട് കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? കേട്ടിട്ടുണ്ടോ? എന്താണ് ബ്രൂണോന്റെ പ്രത്യേകത? ബ്രൂണോനെ ജീവനോടെ മരത്തിൽ കെട്ടി ചുട്ടുകൊന്നു. അതാണ് ബ്രൂണോന്റെ പ്രത്യേകത. എന്തിനായിരുന്നു അയാളെ അങ്ങനെ കൊന്നത്? അയാളെ എന്തിനാണ് കൊന്നത് എന്ന് ചോദിച്ചാൽ, ഈ പ്രപഞ്ചത്തിന്റെ കേന്ദ്രം ഭൂമിയാണ് എന്നാണ് അതുവരെ വിശ്വസിച്ചിരുന്നത്. ആര് വിശ്വസിപ്പിച്ചു? മതം വിശ്വസിപ്പിച്ചു, കത്തോലിക്ക സഭ വിശ്വസിപ്പിച്ചു. ഈ ലോകം മുഴുവൻ മനുഷ്യന് വേണ്ടി ദൈവം സൃഷ്ടിച്ചതാണ്, അതിന്റെ കേന്ദ്രമാണ് ഭൂമി, ആ ഭൂമിക്ക് ചുറ്റുമാണ് ഗ്രഹങ്ങളെല്ലാം കറങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് ലോകത്തെ പഠിപ്പിച്ച് ലോകം അത് പഠിച്ച് അതിനനുസരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ബ്രൂണോ എന്ന് പറയുന്ന വിമതൻ അല്ലെങ്കിൽ വിമർശകൻ അദ്ദേഹം മുന്നോട്ട് വരികയും ഇത് തെറ്റാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഭൂമിയല്ല കേന്ദ്രം, സൂര്യനാണ് കേന്ദ്രം, സൂര്യനെ ചുറ്റുന്നതായിട്ടുള്ള ഒരു ഗ്രഹം മാത്രമാണ് ഭൂമി എന്ന് അദ്ദേഹം പറഞ്ഞു എന്നുള്ളതാണ്. അത് പള്ളിയുടെ വിശ്വാസത്തെ, അതുവരെ ഉണ്ടായിരുന്ന സംവിധാനത്തെ മുഴുവനും അട്ടിമറിക്കുന്ന ഒന്നാണ് എന്നുള്ളതിന്റെ പേരിൽ അയാളെ ജീവനോടെ ചുട്ടുകൊല്ലുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടതായിട്ടുള്ള ഗലീലിയോ വരുന്നത്. അങ്ങനെ ഗലീലിയോ വരുന്ന സമയത്ത് ഗലീലിയോ ടെലസ്കോപ്പ് കണ്ടുപിടിക്കുകയും ആ ടെലസ്കോപ്പിലൂടെ സൗരയൂഥം എന്ന് പറയുന്ന ഈ സോളാർ സിസ്റ്റത്തെ കുറിച്ചുള്ള കാര്യങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞ കാഴ്ച എന്ന് പറയുന്നത് സൂര്യനാണ് കേന്ദ്രം, സൂര്യനെ ചുറ്റുന്നതായിട്ടുള്ള ഒന്നാണ് ഭൂമി അല്ലെങ്കിൽ മറ്റ് ഗ്രഹങ്ങൾ എന്നുള്ള കാര്യം അദ്ദേഹം കണ്ടു. അദ്ദേഹം അന്ന് വിളിച്ചു പറഞ്ഞു. വിളിച്ചു പറഞ്ഞ സമയത്ത് കത്തോലിക്ക സഭ ഗലീലിയോനെ വിളിച്ചു, ഗലീലിയോ, നീ പറഞ്ഞത് ശരിയാണോ? അപ്പൊ ഗലീലിയോ എന്താ പറഞ്ഞത്? ഞാൻ ഒന്നും കൂടി നോക്കട്ടെ എന്ന് പറഞ്ഞു. ഒന്നുകൂടി ടെലസ്കോപ്പിലൂടെ ഗലീലിയോ നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ ഞാൻ നേരത്തെ പറഞ്ഞത് ശരിയല്ലെന്ന്. എന്താണ് ഗലീലിയോ അങ്ങനെ പറയാൻ കാരണം? ഗലീലിയോ നേരത്തെ കണ്ടത് തെറ്റായത് കൊണ്ടല്ല, നേരത്തെ കണ്ട ശരി ശരിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗലീലിയോനെ അറിയാം, ഗലീലിയോ ബ്രൂണോനെ പോലെ ചുട്ടുകൊല്ലപ്പെടും. ഇത് ഭൂമി ഉണ്ടായ കാലം മുതൽ ഇന്ന് വരെ നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടുള്ളൊരു പ്രതിഭാസമാണത്. നിങ്ങൾ സത്യം പറയുകയും സത്യത്തിനനുസൃതമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് തീരുമാനിക്കപ്പെടുകയും ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവൻ ഉണ്ടാവില്ല എന്നത് എക്കാലത്തെയും ഭരണകൂടങ്ങൾ, എക്കാലത്തെയും അധികാരികൾ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. മോദി വ്യത്യസ്തനല്ല, ആരും വ്യത്യസ്തരല്ല. അധികാരത്തിലിരിക്കുമ്പോഴാണ് അവർക്ക് അത്തരത്തിലായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ടി വരുന്നത്. ഗലീലിയോ അങ്ങനെ പറഞ്ഞെങ്കിലും ഗലീലിയോ രക്ഷപ്പെട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കത്തോലിക്ക സഭ ഗലീലിയോ പിടിച്ച് ജയിലിലിട്ട് പിന്നെ ജയിലിൽ കിടന്ന അയാൾ മരിക്കുകയാണ് ചെയ്യുന്നത്. അയാൾക്ക് പുറത്തു വരാൻ പറ്റില്ല. അദ്ദേഹം മുഴുവൻ കണ്ടുപിടിച്ച മുഴുവൻ കാര്യങ്ങളും കുറിപ്പുകളാക്കി രഹസ്യമായി പുറത്തേക്ക് അയക്കുകയും എന്നിട്ട് അദ്ദേഹത്തിന്റെ വിശ്വസ്തരായിട്ടുള്ള സുഹൃത്തുക്കളോട് പറഞ്ഞു, ഞാൻ മരിക്കുന്നവരെ ഇത് യാതൊരു കാരണവശാലും പ്രസിദ്ധീകരിക്കരുത്. അങ്ങനെ ഗലീലിയോ മരിച്ചതിന് ശേഷം മാത്രമാണ് ഗലീലിയോ കണ്ടെത്തിയ ലോകത്തിന്റെ സത്യങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ, ശാസ്ത്രം എന്ന് പറയുന്നത് നമ്മളുടെ മുന്നിലേക്ക് പുസ്തക രൂപത്തിൽ എത്തിച്ചേരുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതെല്ലാ കാലത്തും നിലനിൽക്കുന്നതാണ്. അതിന് വ്യത്യാസം ഒരു കാലത്തും ഉണ്ടാകുകയില്ല. പക്ഷേ അതിൻ്റെ ഭാവങ്ങൾക്കും രൂപങ്ങൾക്കുമൊക്കെ വ്യത്യാസമുണ്ടാവും എന്നുള്ള കാര്യം മാത്രമേ നമ്മൾ തിരിച്ചറിയേണ്ടതുള്ളൂ.
മാധ്യമങ്ങളുടെ പ്രധാനപ്പെട്ട ജോലി എന്താ? എന്തിനാണ് നമ്മൾ പത്രം വാങ്ങിക്കുന്നത്? ഇവിടെ മുഴുവൻ പത്രപ്രവർത്തകരായിരിക്കുക. പ്രിന്റ് Media എന്ന് പറയുന്ന സംഭവം മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു 5-6 കൊല്ലം കൂടി കഴിഞ്ഞാൽ പത്രം ആരും വാങ്ങിക്കില്ല. നിങ്ങളുടെ മക്കൾ പത്രം വായിക്കാറില്ല? ഇല്ല, നിങ്ങളും വായിക്കാറില്ല. ഈ അടുത്ത ദിവസം, ഇന്നലെ മിനിയനാളെ ഞങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിച്ച സമയത്ത് ഒരു വീട്ടിൽ രാവിലെ 5 or 6 പത്രം വരുന്നു, മലയാളത്തിലുള്ള പത്രങ്ങളാണ്. അപ്പോൾ പത്രം, അന്നത്തെ പത്രം വായിക്കാത്തതായിട്ടുള്ള എൻ്റെ സുഹൃത്ത് ആ വീട്ടുകാരുടെ പത്രം ഞാൻ വീട്ടുകാർ പറഞ്ഞാൽ മുഴുവൻ കൊണ്ടുപോയിക്കോളാം പത്രം. എന്താ ഞങ്ങളിത് ആരും വായിക്കാറില്ല, ഞങ്ങൾക്ക് വായിക്കാനും അറിയാൻ പാടില്ല. അവർ മലയാളം മര്യാദക്ക് വായിക്കാൻ അറിയാൻ പാടില്ലാത്ത ഒരു കുടുംബമാണ്. എന്തിനാണ് പിന്നെ നിങ്ങളിത് വരുത്തുന്നതെന്ന് ചോദിച്ച സമയത്ത് പറഞ്ഞ്, പല ആളുകളൊക്കെ വീട്ടിൽ വരും, പത്രം വായിക്കാത്ത വീട് അല്ലെങ്കിൽ പത്രം വാങ്ങാത്തൊരു വീടെന്ന് പറഞ്ഞാൽ നാണക്കേടല്ലേ എന്ന് കരുതി വരുത്തിക്കുന്നതാണ് എന്നാണ് അവർ പറഞ്ഞത്. നമ്മളുടെ കുട്ടികളുടെ സ്ഥിതി അതല്ല. നമ്മളുടെ കുട്ടികൾക്ക് പത്രം, ഞാൻ പല സ്ഥലത്തും ഒരു അധ്യാപകൻ എന്ന നിലയ്ക്ക് ക്ലാസ് എടുക്കാൻ പോകുന്നുണ്ട്. ഈ NSSൻ്റെ ക്യാമ്പ് എല്ലാ കൊല്ലവും പല സ്ഥലത്തും പോകണം. A+ വാങ്ങിച്ചു വരുന്നതായിട്ടുള്ള കുട്ടികളാണ് അവിടെ പഠിക്കുക, ആ ക്യാമ്പിലൊക്കെ പങ്കെടുക്കാൻ പറ്റുന്നത്. ഞാൻ അവരോട് ഓരോരുത്തരോടും ചോദിക്കും, നിങ്ങൾ പത്രം വായിക്കാറുണ്ട്? ഇല്ല സാർ. പുസ്തകം വായിക്കാറുണ്ട്? ഇല്ല സാർ. അപ്പോൾ ഒരിക്കലും പുസ്തകം വായിക്കാത്ത, ഒരിക്കലും പത്രം വായിക്കാത്ത കുട്ടികളുടെ ഒരു ലോകമാണ് പുതുതായിട്ട് വരുന്നത്. എന്ന് വെച്ചാൽ അവർക്കൊരു അറിവുമില്ലെന്നല്ല അതിൻ്റെ അർത്ഥം. അവർ പത്രം വായിക്കുന്നില്ല, പക്ഷെ അവർക്ക് അതിനാവശ്യമുള്ളതായിട്ടുള്ള വിവരങ്ങളെല്ലാം അവരെന്ത് ചെയ്യുന്നുണ്ട്? അവരുടെ മൊബൈലിലൂടെ അവർ സംശയിക്കുന്നുണ്ടാകണം. ഇവിടെ ഇരിക്കുന്ന ഈ വീട്ടമ്മമാർ പോലും ജീവിക്കുന്ന മൊബൈൽ കൊണ്ടാണ്. പോക്കറ്റിലെ സഞ്ചിയിൽ എവിടെയെങ്കിലും കാണും. ഇന്നത്തെ മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് മൊബൈലുമായി, യന്ത്രമായിട്ട് വളരെയധികം എന്ത് ചെയ്തിരിക്കുകയാണ്, ബന്ധപ്പെട്ടിരിക്കുകയാണ്. അത് പുതിയ തരത്തിലുള്ള മാധ്യമ പ്രവർത്തനത്തിന്റെ ഒരു ലോകത്തേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. ഈ മൊബൈൽ നമ്മളുടെ ജീവിതത്തെ എന്ത് ചെയ്തിരിക്കുന്നു? നിയന്ത്രിക്കുന്നു. മനുഷ്യ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങളുടെ പ്രശ്നമാണ്. മനുഷ്യൻ മനുഷ്യനെ കാണുന്ന രീതികൾക്ക് വലിയ വ്യത്യാസം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ വ്യത്യാസത്തെ വീണ്ടെടുക്കുക എന്ന് പറയുന്ന ഒരു വലിയ ജോലി നമുക്കുണ്ട്. നമ്മൾ മനുഷ്യനാണെന്ന് പറയുന്ന ഒരു കാര്യത്തെ അംഗീകരിപ്പിച്ചെടുക്കുക എന്ന് പറയുന്ന മാധ്യമങ്ങൾക്ക് അങ്ങനെ വലിയ ജോലിയുണ്ട് എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. മാധ്യമങ്ങളത് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യം വിളിച്ചു പറയും, സത്യത്തിലേക്ക് മനുഷ്യരെ കൊണ്ടുപോവുകയും ചെയ്യണം. സത്യാനന്തര ലോകമാണ് എന്ന് പറഞ്ഞ് വിലപിച്ചിട്ട് കാര്യമില്ല. മനുഷ്യൻ ആത്യന്തികമായി ജീവിക്കുന്ന സമയത്ത് അവന് കൃത്യമായിട്ട് അവന്റെ മുന്നിലുള്ള പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളുടെ പരിഹാരമാണ് അവന്റെ ജീവിത മൂല്യ വ്യവസ്ഥയുടെ പ്രശ്നങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതല്ലാതെ നമ്മുടെ സൗകര്യങ്ങൾക്കനുസരിച്ച് നമുക്ക് കൂടുതൽ ഗുണം കിട്ടുന്നതായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉള്ള ഒരു ജീവിത വ്യവസ്ഥയാണ് നമ്മൾ രൂപപ്പെടുത്തുന്നത് എങ്കിൽ നമ്മുടെ മൂല്യവ്യവസ്ഥ മാറി. ആ മൂല്യവ്യവസ്ഥ മാറിയതിനെക്കുറിച്ചാണ് മാധവൻകുട്ടി സാർ പറഞ്ഞത്. മൂല്യവ്യവസ്ഥ ഇല്ലാതായി വരുമ്പോൾ മാത്രമാണ് എന്തും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഈ യുദ്ധത്തിന്റെ കാര്യം തന്നെ പറഞ്ഞു. അമേരിക്ക ഇറാനെ ആക്രമിച്ചു. അമേരിക്കയ്ക്ക് എന്ത് കാര്യം?
ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചു. ഇസ്രായേലിന് എന്ത് കാര്യം എന്ന് നിങ്ങൾ ആരെങ്കിലും ചോദിച്ചു? മാധ്യമപ്രവർത്തകർ ആരെങ്കിലും നമ്മളെ കൊണ്ട് അങ്ങനെ ചോദ്യം ചോദിപ്പിച്ചോ? ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇറാൻ ആക്രമിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്തായിരുന്നു? ഇറാൻ അവിടെ അണുബോംബ് നിർമ്മിക്കാനായിട്ട് പോകുന്നു. അണുബോംബ് നിർമ്മിക്കാൻ പോകുന്നത് പാടില്ല എന്ന് അമേരിക്ക പറയുന്നു. ആണവ നിർവ്യാപന കരാറിൽ ഇറാനോട് ഒപ്പിടാനായിട്ട് പറയുന്നു. ഇറാൻ സൗകര്യമില്ല.